ആഫ്രിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഈജിപ്റ്റ്. പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരം കൊണ്ടുതന്നെ ലോകപ്രശസ്തമായ രാജ്യം. കറുത്ത ഭൂമി എന്നർത്ഥം വരുന്ന കെമറ്റ് എന്നായിരുന്നു ഈജിപ്തിന്റെ പഴയ പേര്. നൈൽ നദിയിലെ വെള്ളപ്പൊക്കത്തിലൂടെ അടിഞ്ഞുചേരുന്ന കറുത്ത മണ്ണാൽ സമ്പുഷ്ടമായ രാജ്യം. രാജ്യത്തിന്റെ വലിയൊരു ശതമാനം സഹാറ മരുഭൂമിയുടെ ഭാഗം കൂടിയാണ്. നദീതീരങ്ങളിൽ ശിലായുഗ മനുഷ്യർ ജീവിച്ചിരുന്നതായി ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. നവീന ശിലായുഗത്തിൽ ഗോത്രങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അത് രാജവംശങ്ങളായി പരിണമിക്കപ്പെടുകയും ചെയ്തു. ബി സി ആയിരത്തി ഒരുന്നൂറോടെ നൈൽ നദീതീരത്ത് ആദ്യത്തെ രാജവംശം ഉണ്ടാകുന്നു. താവി എന്നറിയപ്പെട്ടിരുന്നതിന് രണ്ട് മേഖലകളാണ് ഉണ്ടായിരുന്നത്. ചരിത്രം ഈ മേഖലകളെ അപ്പർ ഈജിപ്റ്റ് എന്നും ലോവർ ഈജിപ്റ്റ് എന്നും വിളിച്ചു. കൃഷിക്ക് ഏറെ അനുയോജ്യമായ മണ്ണും പരിസ്ഥിതിയുമുണ്ടായിരുന്ന ലോവർ ഈജിപ്തിനെ ബി സി മൂവായിരത്തി ഒരുന്നൂറിൽ മെനസ് രാജാവ് കീഴടക്കി. തുടർന്ന് മെനസിന്റെ പിൻതലമുറക്കാരായ രാജാക്കന്മാർ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. നാല് നൂറ്റാണ്ടോളം മെനസ് രാജവംശം ഈജിപ്റ്റ് ഭരിച്ചു. ജലസേചനം, ശില്പകല, ഹൈറോഗ്ലിഫിക് എന്ന എഴുത്തുവിദ്യ, ലോഹായുധം എന്നിവ രൂപപ്പെട്ടതും ഈ കാലഘട്ടത്താണ്. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിൽ പല നാട്ടുരാജ്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ഈജിപ്റ്റ് എന്ന ഒരു ഒറ്റ വലിയ രാജ്യം ഉണ്ടാവുകയും ചെയ്തു. ഈ കാലയളവിൽ ശില്പകലയിൽ പുരാതന ഈജിപ്തുകാർ മഹത്തായ നേട്ടം കൈവരിക്കുകയും ഫലമായി പിരമിഡുകൾ രൂപപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഇരുപത് പടുകൂറ്റൻ പിരമിഡുകൾ ഉയർന്നുവന്നു. ബി സി രണ്ടായിരത്തി അൻപത് ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ തേബിലെ പ്രമാണി കുടുംബം ശക്തമാവുകയും മറ്റു നാട്ടുരാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് ഈജിപ്തിനെ വീണ്ടുമൊരു ഏകീകൃത രാജ്യമാക്കുകയും ചെയ്തു. അമെനംഹെത്ത് മൂന്നാമൻ ആയിരുന്നു അക്കാലത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഏഷ്യയിൽ നിന്നുള്ള ഹൈക്സോ ഗോത്രങ്ങൾ ഈജിപ്തിൽ അധിനിവേശം നടത്തി. എന്നാൽ ഹൈക്സോകളിൽ നിന്നും യുദ്ധമുറകൾ സ്വായത്തമാക്കിയ ഈജിപ്തുകാർ അവർക്കെതിരെ പ്രത്യാക്രമണങ്ങൾ നടത്തുകയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ ഏഷ്യക്കാർ പിൻവാങ്ങുകയും ചെയ്തു. തൽഫലമായി നാട്ടുരാജ്യങ്ങൾ വീണ്ടും ഒന്നാവുകയും ചെയ്തു. തുടർന്ന് ബി സി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നോടെ പേർഷ്യൻ ആക്രമണത്തോടെ ഈജിപ്തിലെ ഫറവോ വംശം നാമാവശേഷമാവുകയും പിന്നീട് ഗ്രീക്ക്, റോമൻ ഭരണാധികാരികൾ ഈജിപ്ത് ഭരിക്കുകയും ചെയ്തു.
എ ഡി ഒന്നാം നൂറ്റാണ്ടോടെ ക്രിസ്തുമതം ഈജിപ്തിൽ പ്രചരിച്ചു തുടങ്ങി. എന്നാൽ തുർക്കി ആസ്ഥാനമായ സാമ്രാജ്യം ആക്രമിക്കപ്പെട്ടതോടെ ക്രിസ്തുമതക്കാർ ആക്രമണങ്ങൾ നേരിടുകയും ശേഷം എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് വരെ ഈജിപ്ത് മുസ്ലിം ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഫ്രഞ്ച് അധിനിവേശത്തെ തുടർന്ന് ഈജിപ്തിൽ സാമൂഹിക പരിവർത്തനങ്ങൾ ഉണ്ടാവുകയും തൽഫലമായി അനേകം ആഭ്യന്തര യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഈജിപ്തിന്റെ ഭരണം അൽബേനിയനായ മുഹമ്മദ് ഏറ്റെടുത്തു. ഈജിപ്തിനെ ആധുനികവൽക്കരിക്കുന്നതിൽ ഇദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. ജലസേചനം, വ്യവസായവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ബ്രിട്ടീഷുകാർ ഈജിപ്ത് കീഴടക്കി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഈജിപ്തിൽ നടക്കുകയും ആദ്യ രാഷ്ട്രീയ പാർട്ടി രാജ്യത്ത് രൂപം കൊള്ളുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ശക്തിയേറിയ സ്വാതന്ത്ര്യ സമരങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഈജിപ്ത് സ്വതന്ത്രമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈജിപ്തിൽ ഭരണഘടന നിലവിൽ വന്നു. സാദ് സഗ്ലൂൾ ആദ്യ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ ദുർബലമായ ഭരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഭരണകൂടത്തെ പിരിച്ചുവിട്ടു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ഈജിപ്ത് റിപ്പബ്ലിക് ആയി പ്രഖ്യാപിക്കപ്പെട്ടു. ജനറൽ മുഹമ്മദ് നജീബ് ആദ്യ പ്രസിഡന്റായി അധികാരമേൽക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറോടെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ നിന്നും ഈജിപ്ത് എന്ന രാജ്യം പൂർണ്ണമായും സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്തു.